പുതിയ അച്ഛനാണ്.
കോടതിയിൽ കേസ് നിൽക്കുകയാണ്. അപ്പോൾ അത് കേസ് കഴിഞ്ഞിട്ട് അതനുസരിച്ച് വാദിക്കാനില്ല, വാദം കോടതിയിൽ
അല്ല അല്ല
വാദമൊന്നുമില്ല അച്ഛൻ.
നടത്താം. എനിക്കത്രേ പറയാനുള്ളൂ.
ഞാൻ പറഞ്ഞത് കേൾക്കൂ.
കോടതിയിൽ കേസ് നടക്കുകയാണ്. കേസിൻ്റെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ വാദിക്കാനില്ല. എനിക്ക് അത്രേ ഉള്ളൂ. കോടതിയിൽ കേസ് നടക്കുകയാണ്.
ആ
അച്ഛനൊരു കാര്യം എന്ന് പറഞ്ഞാൽ തടഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകുന്ന എന്നോട് പറഞ്ഞു.
അതന്നെ.
അതെ, അപ്പം അതനുസരിച്ചിട്ട് അച്ഛൻ തിരിച്ചു പോകും, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അല്ല, ഈ തടയാനായിട്ട് നിങ്ങൾക്ക് ഒരു പവറില്ലല്ലോ, സ്റ്റേ ഒന്നും കിട്ടിയില്ലല്ലോ.
അതല്ലേ
അത് ഞങ്ങൾക്ക് സ്റ്റേ ഒന്നുമില്ല, ഞങ്ങൾ അച്ഛന് സ്റ്റേ ഇല്ല.
അച്ഛനോടെങ്കിലും നിന്നോട്ടെ, അച്ഛനോടെങ്കിലും നിന്നോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഒബ്സ്ട്രക്ട് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ
അപ്പോൾ നമ്മുടെ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളതാണ് എൻ്റെ അവസ്ഥ.
അല്ല, അപ്പോൾ ഈ എഴുതി തന്നില്ലേ, പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞേക്കാം.
ആ
ഒരു മിനിറ്റ്,
സാറ് എഴുതി തരാൻ പറഞ്ഞ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രസ്ഥാനത്തിൽ പറഞ്ഞു. ഞാനോട്
അച്ഛന് പറയാനുള്ളത് പറഞ്ഞു.
അല്ല ഞാൻ വിളിച്ചു.
ചാർജ് എടുക്കണം.
അപ്പോൾ എവിടെ വെച്ച് ചാർജ് എടുക്കാം? അതന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്.
ബൊക്കെ മുകളിലിരിപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
ഡിനൈ ചെയ്തേക്കാണല്ലോ. അതിനെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റില്ല, ഇത് എഴുതാൻ നിയമപ്രകാരം ഇത് എഴുതാൻ പറ്റില്ല, നിയമത്തിൻ്റെ അനുസരിച്ച് ചെയ്യത്തുള്ളൂ പറഞ്ഞ റൈറ്റിംഗ് കൊടുക്കാം. അതിന് പ്രശ്നമില്ല.
ഞാൻ ലീഗലായിട്ട് തരാം.
ലീഗലായിട്ട്
ഞാൻ എപ്പോൾ എഴുതി തരത്തില്ല, വക്കീൽ.
അപ്പോൾ ഞാൻ ചാർജ് എടുത്തിരിക്കുന്നു തൊട്ട് ഇനി അച്ഛനൊരു അവകാശമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു ചാർജും ഇല്ല, ഒരു
അതായത് ഞാൻ
എൻ്റെ
ചാർജും ഇല്ല,
പറഞ്ഞില്ലേ, ഇതിൽ അനീതി
കാര്യം ഞാൻ ചാർജ് എടുത്തിരിക്കുന്നു.
ഒരു ചാർജും എടുക്കാൻ പറ്റില്ല.
ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ
ഞാൻ ഈ
അനുവദിന്നാണെന്നാണ് പറഞ്ഞത്.
കോടതിയിൽ അപ്പം
അത് ചാർജ് എടുത്ത്
പിതാവിൻ്റെ കൽപ്പന പ്രകാരം ഞാൻ ചാർജ് എടുത്തിരിക്കുന്നു.
അത് ലീഗലായിട്ട് കൊടുത്തോളാം, ഉറപ്പായിട്ടും.
ഇല്ല, ചാർജ് കൽപ്പനപ്രകാരം
കോടതിയിൽ അതാണല്ലോ കൊടുത്തിരിക്കുന്നത്.
Now you have no power to
ഒരു ചാർജ് എടുക്കാൻ
പറഞ്ഞു അവർ
ഇല്ലെന്നേ, വേണ്ട, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
execute anything.
പറഞ്ഞ വിവരം അദ്ദേഹത്തെ
ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഓ ആ ഉവ്വ, ഇതാണ്
അറിയിച്ചെന്നുള്ളൂ. അദ്ദേഹത്തിനെ കൊണ്ട് കേട്ടത് അത്
അപ്പോൾ ഞാൻ ചാർജ് എടുക്കുകയും ചെയ്തു.
കോടതിയിൽ.
ഇല്ല ഇല്ല, ചാർജ് എടുത്തിട്ടില്ല.
ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ ചാർജ് എടുക്കാൻ പറ്റത്തില്ല പള്ളിക്കകത്ത് കാരണം ചാർജ് എടുക്കുന്നത് എങ്ങനെ അച്ഛൻ ചേർന്നിട്ട് ഞങ്ങൾക്ക് അച്ഛനെ വേണ്ട, ഞങ്ങൾക്ക് ഇടവക്ക് അച്ഛനെ വേണ്ട.
ഇവിടെ മതി.
അതെല്ലാവരും നോക്കട്ടെ.
ആ ഓക്കെ, അത് നിർബന്ധമില്ല, ഞാൻ പറഞ്ഞല്ലോ.
പൂർത്തി ഇത് ആ കൊച്ചിനോട് പറഞ്ഞിട്ട് കൊച്ചിനോട് പറഞ്ഞു വിട്ടാ കെട്ടിച്ചു വിട്ടാ അതല്ല വേറെ ആ ജൂലിനോട് ഒരു ഇടവകന്നല്ല ആള് വലിയ നീട്ടത്തിൽ വർത്താനം ഞാൻ പറയാൻ അറിയാൻ പാടാത്തതുകൊണ്ടല്ല.
Okay,
ആ വേണ്ട വേണ്ട സാർ, വേണ്ട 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 വേണ്ട.
leave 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 come come that will
ആവശ്യമില്ലാതെ സംസാരിക്കണ്ട, ഇവിടെ സംസാരിക്കണ്ട. കൈ പറയാനുള്ള കാര്യമെല്ലാം പറഞ്ഞു.
അവർക്ക് അച്ഛൻ്റെ റിപ്പോർട്ട് കൊടുക്കാമല്ലോ, നമ്മൾ കോട്ടയത്ത് കൊടുക്കാം. നമ്മൾ പോലീസ് സാധനം ഞങ്ങൾ അനുകൂലമായിട്ട് ഞാൻ
അല്ല, ഞാൻ ഓർഡർ സാറ് എഴുതിയേക്കുക. ഞങ്ങൾ ചെന്നു, ഞാൻ ചാർജ് എടുത്തു.
അല്ല, നമുക്ക് കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചാർജ് എടുക്കാൻ അനുവദിച്ചില്ലെന്നേ നമുക്ക് പറയാൻ പറ്റൂ. പോലീസ് സാന്നിധ്യത്തിൽ ഇവർ സമ്മതിച്ചില്ലല്ലോ. ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ എതിര് തന്നെയാണല്ലോ ആ സമയത്ത്. അത് നമ്മുടെ റിപ്പോർട്ടുണ്ടാവും സാർ.
ആ ആ അപ്പോൾ എനിക്ക് എൻ്റെ ഓഫീസിൽ കാണിക്കാനേ.
അല്ല, അത് ചോദിച്ചു ഫാദർ അതനുസരിച്ചുള്ളൊരു റിപ്പോർട്ട് അവിടെ കൊടുക്കുന്നത് ഞാനല്ലേ പോലീസ് കളിച്ചിട്ട് അത് സമ്മതിച്ചില്ലാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു ഞങ്ങൾ അച്ഛൻ ചെന്ന് എനിക്ക് എൻ്റെ ഓർഡർ ഉണ്ടല്ലോ. But the person did not allow.
sir കയറി, അച്ഛാ കയറിക്കോ, കയറി കയറി
അതെ, സാറ് വന്ന് സാറിന് ബുദ്ധിമുട്ടില്ലാതെ ചെയ്താൽ മതി.
അല്ല ഇല്ല, അല്ല അത് ഫാദർ അല്ല അല്ല ഒന്നുമില്ല, ഫാദർ ഒരു മിനിറ്റ്.
സാറ്,
വന്നോ, ഇവിടെ ഇരിക്കൂ.
സാർ ഇരുന്നോ, കുഴപ്പമില്ല കുഴപ്പമില്ല സാർ, ഊരണ്ട. കൊതുകുള്ളതുകൊണ്ട് അടച്ചിട്ടാണ്.
അപ്പൊ ഞാൻ ചാർജ് എടുക്കുമെന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഈ ഓർഡർ പ്രകാരം ഞാൻ ചാർജ് എടുത്തിട്ട് ഡിക്ലെയർ ചെയ്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കേട്ടോ. ആ രജിസ്റ്റർ വാതിൽ തുറന്നില്ല, ഗേറ്റ് പോയി. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചാർജ് എടുക്കാൻ ഡിക്ലെയർ ചെയ്തു. എന്റെ അസൗകര്യം പവറും ഇല്ല എന്ന് സാർ. അത് ഓക്കെ, thank you very much. എല്ലാവർക്കും thanks.
Thank you sir.
ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കുക.
Thank you sir. Thank you.
അച്ഛനവിടെ ഉണ്ട്.